Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് പുതിയൊരു വിഷയവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. കുടുംബശ്രീ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ വേതനം വർദ്ധിപ്പിച്ചതായി കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. കേരളത്തിൽ നിലവിലുള്ള തൊഴിലുറപ്പ് വേതനം ഒരു ദിവസം 333 രൂപ ആയിരുന്നത് പുതിയ വർധനവനുസരിച്ച് 346 രൂപ ആയിരിക്കുന്നു. പുതിയ സാമ്പത്തിക വർഷം മുതൽ ഇത് നടപ്പിലാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പലരും എൻ്റെ ചാനലിൽ കമൻറ്റിലൂടെ ചോദിക്കാറുണ്ടായിരുന്നു, തൊഴിലുറപ്പ് വേതനം ഒരു 500 രൂപയെങ്കിലും ആക്കിക്കൂടെ എന്നുള്ളത്. നമുക്കാർക്കും വേതനം വർദ്ധിപ്പിക്കാൻ അധികാരമില്ലല്ലോ. സർക്കാർ ഉത്തരവ് പ്രകാരം മാത്രമേ നമുക്കത് അറിയാൻ കഴിയുകയുള്ളൂ. ഏതായാലും സർക്കാർ അത് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതൊരു സന്തോഷ വാർത്ത തന്നെയായിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി ഈ ചാനലിലൂടെ വന്ന ഏതാനും ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാം. ഒരു അംഗത്തിൻ്റെ അനുവാദം കൂടാതെ അംഗത്തെ കുടുംബശ്രീയിൽ നിന്ന് നീക്കം ചെയ്ത് അവരുടെ സാമ്പത്തിക തൃപ്തി സമ്പാദ്യം തിരിച്ചു കൊടുക്കാമോ എന്നതാണ് ചോദ്യം. ഒരിക്കലും കുടുംബശ്രീയിൽ നിന്ന് ഒരംഗത്തെ നീക്കം ചെയ്യാൻ നമ്മുടെ അനുവാദമില്ലാതെ കഴിയില്ല. അല്ലെങ്കിൽ അതുപോലെ തക്കതായ എന്തെങ്കിലും കാരണമുണ്ടായിരിക്കണം. അവർ കാലങ്ങളായിട്ട് കുടുംബശ്രീ വരാതിരിക്കുകയോ അവർക്ക് എന്തെങ്കിലും പ്രശ്നത്താൽ കുടുംബശ്രീ വരാതിരിക്കാൻ പറ്റാതെ വരികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ പിന്നെ അവരെ പിരിച്ചുവിടുക അല്ലാതെ നിർവാഹമില്ല. ഇത് കുടുംബശ്രീയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരംഗത്തെ അവരുടെ അനുവാദം കൂടാതെ അവരുടെ സമ്പാദ്യം പിരിച്ചു കൊടുത്ത് നിങ്ങൾ നാളെ മുതൽ കുടുംബശ്രീക്ക് വരണ്ട എന്ന് പറയാൻ നമുക്കാർക്കും അധികാരമില്ല. അല്ലെങ്കിൽ നമ്മൾ കുടുംബശ്രീക്ക് ഒരു അപേക്ഷ കൊടുക്കണം, ഞാൻ കുടുംബശ്രീയിൽ നിന്ന് പിരിഞ്ഞു പോവുകയാണ്, എൻ്റെ സമ്പാദ്യം തിരിച്ചു തന്ന് എന്നെ പിരിച്ചു വിടണമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണ് നിയമം. പിന്നെ പല സ്ഥലത്തും പലരും അവരവരുടെ ഇഷ്ടപ്രകാരമൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലാത്തതുകൊണ്ട് നടക്കുന്നതായിരിക്കും. രണ്ടാമത്തെ ചോദ്യം, ലിങ്കേജ് ലോൺ എടുക്കുന്നവർക്ക് ആന്തരിക വായ്പ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് ലിങ്കേജ് ലോൺ എടുക്കുന്നവർക്ക് ആന്തരിക വായ്പ കൊടുക്കാൻ പറ്റും. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്. ലിങ്കേജ് ലോൺ അടയ്ക്കുന്നത് പോലെ തന്നെ ആന്തരിക വായ്പയും തിരിച്ചടയ്ക്കാൻ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ ലിങ്കേജ് ലോൺ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ബാങ്ക് നേരിട്ട് തരുന്ന വായ്പയാണ്. അതായത് കുടുംബശ്രീയുടെ ഈട് പ്രകാരം ബാങ്ക് തരുന്ന വായ്പയാണ്. ആന്തരിക വായ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ അടച്ച സമ്പാദ്യത്തിൽ നിന്ന് നമ്മളെടുക്കുന്ന വായ്പയാണ്. പക്ഷേ നമ്മളിത് തിരിച്ചടയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലരുണ്ട് ലിങ്കേജ് ലോൺ എടുക്കും, ആന്തരിക വായ്പ എടുക്കും. ലിങ്കേജ് ലോൺ എങ്ങനെയെങ്കിലും മാസം മാസം അവർ അടയ്ക്കും. പക്ഷേ ആന്തരിക വായ്പ മാസങ്ങളോളം അടയ്ക്കുകയില്ല. അങ്ങനെയൊക്കെ നമുക്ക് നിർത്തിക്കൊണ്ട് പോകാൻ പറ്റുകയില്ല. ലിങ്കേജ് ലോൺ അടയ്ക്കുന്നത് പോലെ തന്നെ ആന്തരിക ലോണും അടയ്ക്കണം. അതായത് ആന്തരിക ലോൺ എടുക്കുന്നത് നമ്മൾ ഒരാളുടെ പൈസ മാത്രമല്ല, നമ്മുടെ കുടുംബശ്രീയിലെ മൊത്തം അംഗങ്ങളുടെ പൈസയിൽ നിന്നാണ് നമ്മൾ ആന്തരിക ലോൺ എടുക്കുന്നത്. അത് അടച്ചെങ്കിലല്ലേ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുകയുള്ളൂ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തൊരു ചോദ്യം, AD secretary ആർക്കാണ് രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് എന്നതാണ്. നമ്മൾ തെരഞ്ഞെടുപ്പും കഴിഞ്ഞാൽ പിന്നെ പിറ്റേ മാസം മുതൽ എല്ലാവരും തുടങ്ങും, ADSും തുടങ്ങും, കുടുംബശ്രീയിലെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ തുടങ്ങും, എനിക്ക് രാജിവെക്കണം, ഞാൻ ആർക്കാണ് രാജിക്കത്ത് കൊടുക്കേണ്ടത്, എനിക്ക് കുടുംബശ്രീ തുടർന്ന് കൊണ്ടുപോകാൻ താല്പര്യമില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനിയും 8 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് വരുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർ യാതൊരു കാരണവശാലും ADSലോ CDSലോ നിൽക്കരുത്. നിങ്ങളെ ആരെങ്കിലും നിർബന്ധിച്ച് നിർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങൾക്ക് അവിടെ എണീറ്റ് നിന്ന് പറയാം, നിങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ഞാനിതിന് എത്തി നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ എനിക്ക് സമ്മതമല്ല എന്നുള്ളത് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളെ ആരും ബലം പ്രയോഗിച്ച് അവിടെ നിർത്തില്ല. നിങ്ങളെ പിടിച്ച് ADSലും CDSലും കുടുംബശ്രീയിലും ഒക്കെ നിർത്തും. അത് കഴിഞ്ഞാൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ പിന്നെ നിങ്ങളെന്ത് ചെയ്യും? എനിക്ക് എങ്ങനെയും രാജിവെച്ച് പുറത്തു പോയാൽ മതി എന്നുള്ള തീരുമാനമായിരിക്കും നിങ്ങൾ. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് തെരഞ്ഞെടുപ്പിൽ നിൽക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഇനിയിപ്പോൾ ADS സെക്രട്ടറിക്ക് രാജിവെക്കണമെങ്കിൽ ADSൻ്റെ പ്രസിഡൻറ്റിന് അല്ലെങ്കിൽ ADS കമ്മിറ്റിക്ക് നിങ്ങൾ രാജിക്കത്ത് കൊടുക്കുക. ഇനി അടുത്തൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം തൊഴിലുറപ്പിൻ്റെ ഓവർസിയർ സൈറ്റിൽ വരുമ്പോൾ വണ്ടിക്കൂലി നൽകേണ്ടതുണ്ടോ? തൊഴിലുറപ്പിൻ്റെ ഓവർസിയർ സൈറ്റിൽ വരിക എന്ന് പറയുന്നത് അവരുടെ കടമയാണ്. അവർ സൈറ്റിൽ വന്ന് നമ്മൾ പണിയെടുക്കുന്നുണ്ടോ, നമ്മുടെ പണി എങ്ങനെയാണ് ചെയ്യുന്നത്, കൃത്യസമയത്ത് എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ സൈറ്റിൽ വരുന്നതിന് വണ്ടിക്കൂലി കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തപ്പോൾ ഞങ്ങളൊക്കെ ഞങ്ങളോട് പിരിച്ച് വണ്ടിക്കൂലി കൊടുക്കാറുണ്ട് എന്നാണ് ഇവർ കമൻറ്റിലിട്ടിരുന്നത്. അങ്ങനെ കൊടുക്കേണ്ടതുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനും തൊഴിലുറപ്പ് എടുപ്പിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അന്ന് ഞങ്ങളൊന്നും വണ്ടിക്കൂലി കൊടുക്കാറില്ലായിരുന്നു. അവർ സൈറ്റിൽ വന്ന് നോക്കും, അവർ പണിയൊക്കെ എടുക്കുന്നത് നോക്കും, നമ്മുടെ മസ്റ്റോളൊക്കെ അവർ പരിശോധിച്ച് അവർ തിരിച്ചു പോകും. ഞങ്ങളാരും വണ്ടിക്കൂലി കൊടുക്കാറില്ല. ഇനി പുതിയ നിയമം അങ്ങനെ വണ്ടിക്കൂലി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തുമില്ല. അറിയാത്ത കാര്യം ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത്, ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. അവർക്ക് ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ പ്രത്യേകിച്ച് അവർക്കൊരു വണ്ടിക്കൂലി കൊടുക്കേണ്ടതായ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.